യുക്രൈന് പുതിയ സൈനിക പാക്കേജ് പ്രഖ്യാപിച്ച് യു എസ്. നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ മൂല്യമുള്ള സൈനിക പാക്കേജിൽ വ്യോമാക്രമണ പ്രതിരോധ മിസൈലുകൾ, ഡ്രോൺ പ്രതിരോധ ഉപകരണങ്ങൾ, ടാങ്കുകൾ തകർക്കാനുള്ള മിസൈലുകൾ, വെടിമരുന്ന് എന്നിവ ഉൾപ്പെടുന്നുവെന്ന് വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ പറയുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈൻ ജനതയ്ക്കുള്ള യു എസിന്റെ സുസ്ഥിരമായ പിന്തുണ ബൈഡൻ വീണ്ടും ഉറപ്പു നൽകിയെന്നും വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഉക്രൈന് പുതിയ സൈനിക പാക്കേജ് അനുവദിച്ചതായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ഫോൺ സംഭാഷണത്തിൽ അറിയിച്ചുവെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. നഗരങ്ങൾ, സമൂഹങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തിന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉക്രൈൻ അത്യന്താപേക്ഷിതമാണെന്ന് സെലൻസ്കി വ്യക്തമാക്കി. അതിനിടെ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യ നിഷ്പക്ഷതയോ നിസ്സംഗതയോ പുലർത്തുന്നില്ല എന്ന് തുറന്നു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള സംഭാഷണത്തിനിടെ ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ സംഘർഷം പരിഹരിക്കാനാകൂ എന്ന ഇന്ത്യയുടെ നിലപാട് മോദി ആവർത്തിച്ചു. ഇന്ത്യ നിഷ്പക്ഷമല്ലെന്നും ഇന്ത്യ സമാധാനത്തിനു വേണ്ടിയാണ് നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനത്തിനായുള്ള ശ്രമങ്ങളിൽ സജീവമായ സംഭാവനകൾ നൽകാൻ ന്യൂഡൽഹി തയ്യാറാണെന്നും പ്രധാനമന്ത്രി ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. സമാധാനത്തിന് സംഭാവന നൽകുന്ന നൂതനമായ പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിന് എല്ലാ പങ്കാളികളും തമ്മിലുള്ള പ്രായോഗിക ഇടപെടലിന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തതായി ജയശങ്കർ വ്യക്തമാക്കി. വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മോദിയും സെലൻസ്കിയും അന്തർ സർക്കാർ കമ്മീഷനെയും ചുമതലപ്പെടുത്തി. വ്യാപാരം, സാമ്പത്തിക പ്രശ്നങ്ങൾ, പ്രതിരോധം, ഫാർമസ്യൂട്ടിക്കൽസ്, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തി. ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യൻ സൈനിക വ്യോമതാവളത്തിന് അതിനിടയിൽ തീപിടിച്ചു. തെക്കൻ റഷ്യയിലെ വോൺ ഗ്രോഗാഡ് മേഖലയിൽ വ്യാഴാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ആളപായമില്ലെന്നറിയിച്ച റീജിയണൽ ഗവർണർ ആൻഡ്രി ബോഷറോവ് നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരം പുറത്തുവിട്ടിട്ടില്ല. മരിനോവയ്ക്ക് സമീപം ഒക്യപെസി ഗ്രാമത്തിലുള്ള സൈനിക വ്യോമതാവളം ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടന്നതായി റഷ്യൻ ടെലിഗ്രാം ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നടത്തിയെന്ന് ഉക്രൈൻ സമ്മതിച്ചിട്ടില്ല എങ്കിലും റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പുതിയ സംഭവം. സൈനിക വ്യോമതാവളത്തിൽ നിന്ന് കറുത്ത പുക ഉയരുന്നതിന്റെയും തൊട്ടടുത്ത രാത്രി സ്ഫോടനം നടക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ റഷ്യൻ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കിഴക്കൻ ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയാണ് മരിനോവ്ക. സൈനിക താവളത്തിൽ നിന്ന് കിലോമീറ്ററുകൾക്കകലെ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടതായും മറ്റൊരു ഡ്രോണിന്റെ അവശിഷ്ടം ട്രെയിലറിൽ പതിച്ച് തീപിടിക്കുകയായിരുന്നുവെന്നും റഷ്യൻ പോലീസുമായി അടുത്ത ബന്ധമുള്ള ബാസ ടെലഗ്രാം ചാനൽ അറിയിച്ചു. അതേസമയം യുദ്ധവിമാനങ്ങൾ നിർത്തിയിട്ടിരുന്ന സൈനിക വ്യോമതാവളത്തിൽ നിന്ന് തീ ഉയരുന്നതിന്റെ ഉപഗ്രഹങ്ങൾ പകർത്തിയ ദൃശ്യങ്ങൾ നാസ പുറത്തുവിട്ടു. റഷ്യ ഉക്രൈനിൽ സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടത്തണമെന്നാവശ്യപ്പെട്ട ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഈ ആവശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉന്നയിച്ചിട്ടുണ്ട് എന്നും സെലൻസ്കി അറിയിച്ചു. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്നും സമാധാന നീക്കങ്ങളിൽ ഇന്ത്യക്ക് പ്രധാന പങ്ക് വഹിക്കാനുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. മോദിയുമായുള്ള ചർച്ചയെക്കുറിച്ച് വിശദീകരിക്കാൻ കീവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സെലൻസ്കി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇന്ത്യ ഉടൻ സന്ദർശിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി. ഇന്ത്യ ഉക്രൈൻ ബന്ധം തന്ത്രപ്രധാന ബന്ധമായി ഉയർത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.